ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ഒരു അടിപൊളി പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് മാവൊന്നും കുഴക്കാതെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പത്തിരിയാണ്. ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പത്തിരി ഉണ്ടാക്കുന്ന മെത്തേഡാണ് കേട്ടോ. സാധാരണ പത്തിരി പോലെ നമുക്ക് കുഴക്കാനും അതുപോലെ പരത്താനൊന്നും നിൽക്കണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നൈസ് പത്തിരിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പത്തിരിപ്പൊടി ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിലാണ് കേട്ടോ മാവ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ദോശമാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് കലക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുക്കർ നേരെ സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് അടിയിൽ പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലെ വെള്ളമൊക്കെ ഡ്രൈ ആയി വരുന്നത് വരെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, മാവ് കുഴച്ച പോലെ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും മാവ് ഒന്നുകൂടി സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി കുക്കർ തുറന്നിട്ട് നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മളിത് കുഴക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഉരുട്ടാൻ വേണ്ടിയിട്ട് ഇതിലെ ക്രാക്സൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ പത്തിരിക്ക് ഉണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിലുള്ള ബോൾസ് എല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഓരോ ബോൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ആ ഷീറ്റ് മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ പ്ലേറ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നല്ല തിന്നായിട്ട് നമുക്കിത് പരന്ന് കിട്ടും കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. ഇനി നേരെ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ പത്തിരി ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്ന് നമ്മൾ പ്രസ് ചെയ്തെടുത്തിട്ട് അപ്പോൾ തന്നെ ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല പൊങ്ങി വരും. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള പത്തിരിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ കറിയുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. ഇനി പത്തിരി ഉണ്ടാക്കാൻ അത്രയ്ക്ക് പണിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. Thank.